three StarS ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ആ എല്ലാ കൂട്ടുകാർക്കും
അമ്മ ബുക്ക് ബുക്ക് കാത്തെടുക്ക്. സ്വാഗതം.
സ്വാഗതം.
അമ്മ മറിച്ചിട്ട് ബുക്ക്.
ആ കുഞ്ഞാപ്പു എഴുതിയ ബുക്കാണ് കേട്ടോ, കുഞ്ഞാപ്പൂന്റെ ബുക്ക്. രാവിലെ ഊട്ടി പടറ ഷട്ടറ കിട്ടുന്നത് പെരും വെയിലത്ത് ചൂടത്ത്. അതിന് നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. നേരം ഇന്ന് രാവിലെ ഒന്ന് അമ്പലത്തിലൊക്കെ പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ എണീക്കാൻ നേരം പോയി പോയി എല്ലാം കൂടി മടി പിടിച്ചു പോയില്ല. രാവിലെ ചോറൊക്കെ വെച്ചു. കറി വെക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങും തക്കാളിയും ഉള്ളിയും ഒക്കെ കൂടി ഇട്ടിട്ട് സാമ്പാർ വെക്കാൻ വേണ്ടി വേവിച്ച് വെച്ചതായിരുന്നു. അന്നേരം എൻ്റെ കെട്ടിയവൻ ചിക്കനും കൊണ്ട് വന്നു. അന്നേരം ഇനിയിപ്പം അത് വേസ്റ്റ്, അതിനിപ്പം കറി വെച്ചാലും ഇവിടെ ആർക്കും വേണ്ടി വരില്ല കേട്ടോ. അതാണ് പ്രശ്നം. വേണ്ടി വരുമോ? അവർ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. പണിക്ക് പോകുന്നതിന് മുന്നേ പോയി ചിക്കൻ വാങ്ങി തന്നിട്ടാണ് ഇവിടുത്തെ ആള് പോയത്. അന്നേരം ഇനി ഇത് വെക്കണം. അതിന് മുന്നേ നല്ല വെയിലെറിക്കുന്നുണ്ട്. കടി ഉണ്ടാക്കിയില്ല, ഉപ്പുമാവ് ഉണ്ടാക്കണം. ഏറ്റവും എളുപ്പമുള്ള സംഭവം ഉപ്പുമാവാണ്. അന്നേരം അതുണ്ടാക്കണം. ഇത് ഇവിടെ ഇരിക്കട്ടെ. അതിന് മുന്നേ ഫസ്റ്റ് പോയിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് എടുത്ത് മാറ്റി അലക്കണം, കാരണം നല്ല വെയിലെറിക്കുന്നുണ്ട്.
അമ്മ, നമുക്ക് അമ്മ പോകാം.
അന്നേരം ഇതൊക്കെ ഒന്ന് മാറ്റി അലക്കട്ടെ. ഏഹ് അമ്പലത്തിൽ പോകാൻ കുറേ നേരമായി, ഇനി നമുക്ക് നാളെ പോവാം.
അമ്മ ഒരു അരങ്ങ് പറഞ്ഞു കൊറങ്ങ.
കുറെ ഉറങ്ങാനോ? കുറെ ഉറങ്ങാനാ? ആ അത് ഉറങ്ങിപ്പോയേ, ഇനി എന്താക്കാൻ പറ്റൂ?
ഞാൻ പറയൂലേ,
നീ എന്നാ എന്നെ വിളിക്കണ്ടേ അഞ്ചു മണിക്ക്?
അമ്മ എന്നെ വിളിക്കണ്ടേ?
ആ അമ്മ അവളെ വിളിക്കണ്ടേ? എടി കള്ളി,
അമ്മ
നമുക്ക് നാളെ പോവാ. നാളെ ശനിയാഴ്ച, നാളെ പോവാ.
വേണ്ട വേണ്ട.
നാളെ സ്കൂളില്ല, നാളെ പോവാ. ഇന്ന് അമ്പലം പൂട്ടി. നോക്കാം, ഉച്ചയായി, അമ്പലം പൂട്ടി.
പിന്നെ
സത്യം.
അമ്മ
അങ്ങനെ ബെഡ്ഷീറ്റ് ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ തേക്കുമുത്തേ. ബെഡ്ഷീറ്റ് മാറ്റി വെച്ചു.
അച്ഛൻ്റെ സ്ഥലം അത്രക്ക്
കുഞ്ഞാപ്പുക്കുട്ടി ബെഡ്ഷീറ്റിലൊക്കെ സെന്റ് തേക്കാണ് കേട്ടാ.
അല്ല, അത്രക്ക് തേച്ചിട്ടുണ്ടെങ്കിൽ കടക്കാൻ പറ്റില്ല.
കുഞ്ഞു മതി മതി, തലമണ്ട പൊട്ടിത്തെറിക്കും മണത്തിട്ട്.
കുറച്ച് താഴേക്ക് ഇറക്കി, താഴേക്ക് ഈ പച്ച ഷീറ്റില്.
മതി മതി, താഴെ അങ്ങനെ ഒരിക്കലും അച്ഛൻ വന്ന് ചീത്തേക്കും. അത് കൊറേ മണത്താല് തലവേദന എടുക്കും. മാറ്.
എടി ത
ആയിഷ്, മണക്ക് തലവേദന എടുക്കട്ടെ.
മുഖത്ത് തേക്കട്ടെ.
മൊത്തം അടിയിട്ട് ഒരു ദിവസം നിങ്ങളെ ബെഡ്ഷീറ്റ് അലക്കണ്ട. ആരും ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഇപ്രാവശ്യം വാങ്ങിച്ചത് റോസ്റ്റഡ് റവ. ഇത് ഇതുവരെ ഇവിടെ വാങ്ങിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ അല്ലേ? ഇതുപോലത്തെ റവ നമ്മൾ വാങ്ങിയിട്ടില്ലല്ലോ. സാധാ റവ തന്നെയല്ലേ? ആ സാധാ റവ തന്നെയാണ്, റോസ്റ്റഡ് റവ എന്നാണ് കാണിക്കണേ. അതുകൊണ്ട് വറക്കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ വറക്കുന്നൊന്നുമില്ല, നേരിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണ്. കാരണം ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് വേണം എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ. കാരണം കുറേ അലക്കാനുണ്ട്. അവർ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇനി അകത്തേക്ക് വന്നിട്ട് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യുള്ളൂ.
അമ്മ,
എന്നിട്ട് ഇവർക്ക് വേഗം, അതിൻ്റെ പേരെന്താ?
അമ്മയുടെ പേരെന്താ?
Teddy bear.
ചെട്ടി.
ടെഡി. അന്നേരം ഇവർക്ക് വേഗം കുറച്ച് ഉപ്പുമാവ് ആക്കി വെച്ചിട്ട് പോവാം.
പിന്നെ എന്താ ഇതിന്റെ പേരെന്താ? അമ്മ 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 ഇതിന്റെ.
ആ നേരം ഇത് നമ്മളെ അരി കുറേ ദിവസമായി നല്ലോണം വെയിലറിച്ച സമയത്തൊന്നും അരി കഴുകിയിടാൻ പറ്റിയിട്ടില്ല കേട്ടോ. അന്നേരം അരി കുറച്ച് കഴുകി വെയിലത്ത് ഇടട്ടെ, നല്ല വെയിലെറിച്ചിട്ടുണ്ട്. അന്നേരം ഇത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ഇങ്ങനെ വരുന്ന അരികളില്ലേ, നമ്മൾ ഓരോ മാസവും കുഞ്ഞു കുഞ്ഞു അരി കളിക്കാൻ പാടില്ല, അടിക്കും ഞാൻ. റേഷൻ അരി വാങ്ങുമ്പോൾ ഞാൻ ഈ ഓരോ മാസവും ബാലൻസ് വരുന്ന അരികൾ എന്താക്കുന്ന അറിയോ, ഇങ്ങനെ ചാക്കിലിട്ട് വെക്കും. അന്നേരം ഓരോ മാസത്തെ അരിയിൽ നിന്ന് കുറച്ച് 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 ബാലൻസ് പിടിച്ചിട്ട് ആ ബാ വരുന്ന അരികളാണ് കേട്ടോ ഇത്. അത് മൊത്തത്തിൽ ഇങ്ങനെ നമുക്ക് കഴുകി ഉണക്കാം. കാരണം നമുക്ക് ഓരോ മാസത്തെ അരി പിറ്റത്തെ മാസത്തെ അരി വേവ് കണക്കാവില്ല. അന്നേരം കുറച്ച് കുറച്ചായിരിക്കും ബാക്കി ഉണ്ടാവുക. അയ്യോ, അന്നേരം അതിങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടുള്ളൊരു പ്രയോജനമാണ് ഇത് കേട്ടോ. ചിലപ്പം നമുക്ക് വെക്കേണ്ട അത്ര അരി തികഞ്ഞിന്ന് വരില്ലല്ലോ. അന്നേരം ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഉപകാരമുണ്ട്. ഇതുണ്ടോ, അന്നേരം ഈ കവറിലുണ്ട് അതേപോലെ. നിങ്ങൾക്ക് ഇതാ കണ്ടാൽ മനസ്സിലാവും, ഇത് പുഴുങ്ങലരിയും പച്ചരിയും മിക്സ് ആണ് കേട്ടോ. കാരണം കുറച്ച് പച്ചരി ഉണ്ടായിരുന്നു, ആ പച്ചരീൻ്റെ അകത്തേക്ക് ഞാൻ ഈ പുഴുങ്ങലരിയും കൂടി ഇട്ട് വെച്ചാണ്. അങ്ങനെ കുറേ ഇതുണ്ടോ, കുറേ കവറുകളിലുണ്ടാവും. പെട്ടെന്ന് പറയലും കുഞ്ഞുണ്ടോ, കുറേ കവറുകളിൽ ഇങ്ങനെ ഉണ്ടാവും ബാലൻസ് വരുന്നതൊക്കെ ഇട്ട് വെച്ചിട്ട്. അങ്ങനെ എടുത്ത് വെക്കുന്ന അരിയാണിത്. അന്നേരം ഇത് കഴുകി ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് പൊടിച്ച് കഴിഞ്ഞാൽ വറക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കഴുകി ഉണക്കി പൊടിക്കുന്ന അരി നമ്മൾ വറുത്ത് വെക്കണ്ട. അല്ലാത്ത പക്ഷം നമ്മൾ വറുത്ത് വെക്കണം, അല്ലെങ്കിൽ പൂപ്പൽ വരും. അയ്യോ അയ്യോ അരിയിൽ കളിക്കും. അങ്ങനെ നമ്മൾ ഉപ്മാവൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് റോസ്റ്റഡ് റവ എന്നൊക്കെ പറഞ്ഞു, പക്ഷെ എനിക്കെന്തോ ഇത് അത്ര ഒരു കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നില്ല കേട്ടോ. എനിക്ക് സാധാ റവേനെ അത്ര ഒരു കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നില്ല. എന്നാലും ഉപ്മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നാലും ഇനി ഞാൻ എൻ്റെ പുറത്തുള്ള പണികൾക്ക് പോവാണ് കേട്ടോ. ഇനി ഇവരെടുത്ത് കഴിച്ചോളും. അന്നേരം ഞാൻ പോട്ടെ, ഇതൊക്കെ എടുത്ത് വെച്ചിട്ട്.
ഉം. ആ.
അരി ഞാനേ പുഴ കൊടന്നിട്ടാണ് കേട്ടോ കഴുകുന്നത്. അര വെള്ളത്തിന്റെ സൗണ്ട് നല്ലോണം ഉണ്ട്, വെള്ളം കുറഞ്ഞിട്ടില്ല കേട്ടോ. അവിടെയൊക്കെ നല്ല വെള്ളമുണ്ട്, ഇറങ്ങിയാൽ നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇന്നലെ ഞങ്ങൾ ഇതിന്റെ മുകളിൽ നിന്ന് ഒരു ചക്ക പറിച്ചിട്ട് ചക്ക വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോയി. ഒരു വിധത്തിൽ ഞങ്ങൾ പിടിച്ചോണ്ട് വന്നിട്ടാ അങ്ങോട്ട് പോയി ഒഴുക്കിൽ കൂടെ. അരം അരി കഴുകി എടുക്കട്ടെ. അരി കഴുകിയിട്ട് ഇനി വെയിലത്ത് കൊണ്ടുപോയി ഇടണം. എന്തായാലും കഴുകി എടുക്കട്ടെ കേട്ടാ. അന്നേരം അരി ഇടണമെങ്കിൽ നമ്മൾ ഈ മേശേനെ മേലെ കൊണ്ടുപോയി വെക്കണം കേട്ടോ. അന്നേരം ഇത് എടുത്തിട്ട് പോട്ടെ.
വെയിലായിട്ട് എന്തോ ഒരു Black colour.
മാറി മാറി.
വാർപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ മുകളിൽ കയറാൻ ആള് വേണം. നമുക്ക് അതിന്റെ മുകളിൽ കയറാൻ പറ്റൂല. അന്നേരം ഇതിനെ കൊണ്ടുപോയിട്ടാണ് ഞാൻ എപ്പോഴും എന്തെങ്കിലും ഉണങ്ങാനിടണമെങ്കിൽ ഇടും കേട്ടോ.
ഇതിന് മുള്ളിയോ? ഇതിന് മുള്ളിയോ? ഞാൻ കേറല്ലോ.
നീ കയറുവോ?
ആ
മാറ്,
ഞാൻ കേറാം.
നീ കേറു. നേരം വാ. അര പായിട്ട് അതിന്റെ മുകളിൽ ഒരു മുണ്ടും കൂടി ഇട്ട് നമുക്ക് അരി കൊടുത്തിട്ട് ഒരാളതാ പല്ല് തേക്കാൻ പറഞ്ഞിട്ട് ബ്രഷുമായിട്ട് വരുന്നുണ്ട് കേട്ടാ. ഞാനിതേ ഊറ്റിയൊന്നും വെച്ചിട്ടില്ല. ഊറ്റി വെക്കാൻ നിന്നാല് അവിടെ കുറച്ചു നേരം ഊറ്റി വെച്ച ഈ വെള്ളമൊക്കെ അങ്ങോട്ട് പോയി കിട്ടും. ഞാൻ പക്ഷെ ഊറ്റിയൊന്നും വെക്കാൻ നിന്നിട്ടില്ല, നേരെ ഇങ്ങ് എടുത്തോണ്ട് പോന്നു കേട്ടോ. കാരണം വെയിൽ എത്ര നേരത്തേക്ക് ഉണ്ടാവുന്നൊന്നും അറിയില്ല. ഒമ്പത് മണിയായിട്ടേ ഉള്ളൂ, ഒമ്പത് മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. അന്നേരത്തേക്ക് നല്ല നല്ല ചൂടുണ്ട് വെയിൽ. കുഞ്ഞു, നിന്നോട് ഞാൻ എന്താ പറഞ്ഞേ? കണ്ടോ കണ്ടോ, ഞാൻ നേരത്തെ വീട്ടിൽ നിന്നേ പറഞ്ഞു ധൈര്യമാണ്, തമാശ കളിക്കാനുള്ള സാധനമല്ലെന്ന്.
ഇനി അവളും തൊടുന്നില്ല. ഇനി അവളും തൊടുന്നില്ല.
ചക്കര നീ തൊടുന്നോണ്ടാണ് അത് തൊടുന്നത്, നീ തൊടണ്ട ചക്കര, അതെല്ലാം നിലത്തിടും ചക്ക. അങ്ങനെതാ മൊത്തത്തിൽ ഉണങ്ങാനിട്ടിട്ടുണ്ട്. ഇവിടെ ഈ കുഞ്ഞു കൈ വന്നിങ്ങനെ മാന്തുന്നുണ്ട്. കുഞ്ഞു കൈ നടന്നേ. പിന്നെ കുറേ അലക്കാനുണ്ട് കേട്ടോ, കുറേ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒക്കെ അലക്കാനുണ്ട്. ഒക്കെ വാരിക്കൊണ്ട് അലക്കട്ടെ. കുഞ്ഞാപ്പൂന് എന്താ പ്രശ്നം?
എനിക്ക് പോകണം.
ഫോൺ വേണോ? വീഡിയോ എടുത്തിട്ട് ഫോൺ തരും.
ഞാൻ തിന്നില്ല.
ഒരാൾ അലക്കാൻ പോവാണ്. ഒരാൾക്കൂടെ ഫോണ് വേണോ ഫോണ് വേണോ എപ്പോഴും.
ഞാൻ തിന്നില്ല.
നീ തിന്നണ്ട, ഫോണില്ലാണ്ട് തിന്നൂല.
നീ എന്താ നിസ്കരിക്കാൻ പോന്ന?
ആ അവള് നിസ്കരിക്കാൻ പോതാ.
ഞാൻ തിന്ന് കണ്ണിച്ച് തരാം.
ആ ഞാൻ വീഡിയോ എടുത്ത് നിനക്ക് തരാം.
ഇരിക്കുന്നൊക്കെ
കാന്താരി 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 കാന്താരി.
പൊന്നു കൊടുത്തിട്ടുണ്ട്.
എടുക്കണ്ടോ? ഒരു കാര്യം എന്താണെന്നറിയോ, ഇവിടുന്ന് അലക്കുകയാണെങ്കിലില്ലേ വെള്ളം മുക്കി വെച്ചിട്ട് അലക്കണം കേട്ടോ. ഇത്രയും താഴ്ചയിലെ വെള്ളം ഉള്ളത്. ഇവിടെ ഒന്നും അലക്കുന്ന കല്ലില്ല, അവിടെയൊക്കെ നല്ല വെള്ളം. ഞങ്ങൾ അലക്കുന്ന കല്ലതാണ്. അവിടെ പോയിട്ട് അലക്കണച്ചല്ലേ നല്ല വെള്ളമാണ് കേട്ടോ. അവിടെ ഇറങ്ങാൻ പറ്റുമോ എനിക്ക് അറിയില്ല, പക്ഷെ ഇറങ്ങിയാ ഞാൻ മുഴുവൻ നനയും. ചക്ക അവിടുന്ന് എടുത്താ ഞാൻ പറഞ്ഞ കേൾക്കും. ഇവിടുന്ന് എടുത്താലില്ലേ എന്റെ മുട്ടപ്പം വെള്ളം ഉണ്ട് കേട്ടാ. അതാ തവള മാക്രികളൊക്കെ പോണു. ഞണ്ടുണ്ട് നന്നായിട്ട്, കടിക്കുമെന്നൊന്നും അറിയില്ല. അവിടെ ഒന്നും അലക്കാൻ പറ്റൂല, വെള്ളത്തിൽ മുക്കി വെച്ച് അലക്കണം. ഇവിടെ നിന്ന് ഞാൻ മുഴുവൻ
ഞാൻ ഇന്നലെയും കൂടി ഇവിടെ ഒരു ഞണ്ടിനെ കണ്ടു ഇവിടെ.
മൊത്തം നനയും ചെയ്യും. അതാണ് ഇപ്പത്തെ അവസ്ഥ. മേലോട്ടാണെങ്കിൽ വെള്ളവും ഇല്ല, താഴോട്ടാണെങ്കിൽ വെള്ളം കൂടുതൽ.
അല്ല, അത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ എടുത്തിനല്ലോ.
ഇതാണ് നമ്മളെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അവിടെ ഒരു കല്ലിട്ടാല് സുഖമായിട്ട് അലക്കാം. വെള്ളം അങ്ങോട്ട് കുറഞ്ഞിട്ടും അത്ര അങ്ങോട്ട് കുറഞ്ഞിട്ടും ഇല്ല. എന്റെ അമ്മേ കുഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഞാൻ മുഴുവൻ നനഞ്ഞു കുളിക്കൂട്ടാ. വെള്ളത്തിന്റെ സൗണ്ടും കൊണ്ട് പറയുന്നതൊക്കെ കേൾക്കാൻ ഭയങ്കര പാടായിരിക്കും. വെള്ളം നല്ല ശബ്ദമാണ് അവിടെ, അങ്ങനെ കല്ലിലടിക്കുന്ന ശബ്ദം നല്ലതാണ്. നേരാ ഞാൻ വേഗം അലക്കിയിട്ട് വരാം. വേഗം അലക്കട്ടെ കേട്ടോ. ഇവരാരും ചായ കുടിച്ചിട്ടില്ല. വീഡിയോ എടുത്തു തരുന്ന ആള് ചായ കുടിച്ചിട്ടില്ല. ഫോണില്ലാതെ വേറെ ആൾക്കാർ ചായയും കുടിക്കൂല. അന്നേരത്തേക്ക് ഞാൻ അലക്കുമ്പോഴത്തേക്കും നിങ്ങൾ പോയി ചായ കുടി.
ലോങ് ആട്ടെ.
മെല്ലെ പോയിട്ട് ഷോട്ടിൽ കുടിക്കണം. നമുക്ക് വെയിലെറിച്ച് കഴിഞ്ഞാൽ തുണി ആറിടാനാണ് കേട്ടോ പ്രശ്നം. തുണി ആറിയിടാൻ സ്ഥലമില്ല, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. വെയിലെറിച്ച് നമുക്ക് കുറേ ഉണ്ടാവും അലക്കാന്. പക്ഷെ അലക്കുന്ന പോലെ തുണി
ഫോണിലേക്ക് നോക്കാൻ പോലും പറ്റുന്നില്ല.
മുകളിലേക്ക് നോക്കാൻ പോലും പറ്റില്ല, നല്ല വെയിലാണ്.
എന്താ എടുക്കുന്നതെന്ന് പോലും മനസ്സിലായി.
ബെഡ്ഷീറ്റ് അലക്കി കഴിഞ്ഞ് ആറിയിടണമെങ്കിലാണ് പ്രശ്നം.
ഉപ്പൊന്ന് വെയിലത്തേക്ക് വന്നിച്ചോളൂ, അപ്പൊ നിങ്ങൾ വേർത്ത്.
നല്ല ചൂടുണ്ട് വെയില്.
ഹലോ, എന്നാലും ഞാൻ എന്താ
അയ്യോ ഹലോ, ഞാനിതവിടെ ഇന്റെ നാനിവിടെ ഇന്റെ ഇതേ ചേച്ചീന്റെ വീട്ടിലെ കപ്പളങ്ങ മരം മുറിച്ചുട്ടാ. ആകാശം മുട്ട പോയൊരു കപ്പളങ്ങ മരമായിരുന്നു. അതിൻ്റെ അകത്തുനിന്ന് ഒരു കപ്പളങ്ങ പറിക്കണമെങ്കിലേ വല്ലാത്ത ആ കപ്പളങ്ങ മരത്തുനിന്ന് മാങ്ങിയാ കിട്ടിയേ.
കപ്പളങ്ങ മരത്തിന്ന് മാങ്ങയാ കിട്ടിയേ.
കപ്പളങ്ങ മേടിക്കാൻ ചക്ക് പോയാരോ മാങ്ങ കൊടുത്തുവിട്ടിട്ടുണ്ടായിരുന്നു, പഴുത്ത മാങ്ങ.
അല്ല, അമ്മ പറയുമ്പോ മാങ്ങയാണ് എടുത്തിടുന്നത്.
ആ സോറി സോറി.
അമ്മ
അന്നേരം അതിൽ നിറച്ച് ചോനയുണ്ടേ, എടുക്കണ്ട കയ്യിലാവും. അന്നേരം നാല് കപ്പളങ്ങ ഉണ്ട്, നിറച്ചും കപ്പളങ്ങളുള്ള.
അമ്മ അമ്മ അമ്മ, എന്നെ മാങ്ങ മുറിച്ചത്.
ഓ മാങ്ങ നിറച്ച് ചോനയാ പൊന്നു, ഒന്ന് കഴുകിയിട്ട് എടുത്തിട്ട് പോ പൊന്നു, അങ്ങനെ എടുത്തിട്ട് പോ. നാല് കപ്പളങ്ങ ഉണ്ട്. ആ കപ്പളങ്ങ പറിക്കാൻ പറ്റൂല അയിമന്ന്, ഞാൻ ഇടക്ക് പോയിട്ട് പറിക്കലുണ്ട്.
ഞാൻ തന്നെ എടുത്തേ. അല്ല, ഞാൻ തന്നെ അവിടെ നിന്ന് എടുത്തേ.
കുഞ്ഞു ചോന പൊള്ളു. നേരെ ഉപ്പേരി വെക്കാൻ നല്ലതല്ലേ, നേരെ ഇവിടെ എടുക്കട്ടെ.
എടി കുഞ്ഞു, ആരാ കപ്പളങ്ങ മരം മുറിച്ചട്ടോ.
കിട്ടും.
ഇനിയിപ്പൊ കപ്പളങ്ങ ഇല്ല, കപ്പളങ്ങ മരം പോയതിനു ശേഷം കപ്പളങ്ങ മരം കാറ്റ് വന്നിട്ട് വീണ് പോയി അവിടുത്തെ.
അവിടെ ഒന്നും കൂടി ഉണ്ട്.
ഇതാ ഒരു ഒരു മാങ്ങ ഇതാ, ഇത് നല്ലതാണോന്ന് അറിയില്ല.
അത് കേടാ കേടാ കേടാ.
ഇന്നലെ ഞങ്ങൾ പറിച്ചതത് അശ്യാന്റീന്റെ അവരവിടുന്ന്.
എവിടുന്ന്? അവിടെ ഇനിയും ഉണ്ട്.
അവിടെ ഇഷ്ടം പോലെ ഉണ്ട് മാങ്ങ, പക്ഷെ ഒരു മധുരമില്ല മാങ്ങക്കൊരു രസമില്ല.
നിങ്ങളിങ്ങനെ പഠിച്ച
ഞങ്ങൾ ഇന്നലെ ചക്ക പറിക്കാൻ പോയില്ലായിരുന്നു, ഞാൻ ചെറിയ മീൻ അവിടെ ചക്ക നോക്കാൻ പോയിട്ടുണ്ട് അമ്പലത്തിൽ. അന്നേരം ഇനി വേഗം ചിക്കൻ കറി വെക്കട്ടെ കേട്ടോ. ചിക്കൻ കറി വെച്ചിട്ട് ഇനി ബാക്കി പരിപാടി. കറി അവിടെ താളിക്കാനുണ്ട്, രാവിലെ വേവിച്ച് വെച്ചത്, അത് താളിച്ചിട്ടില്ല, അത് താളിക്കണം. ചിക്കനെ ചെറിയ ചാറില്ലാണ്ട് അങ്ങോട്ട് വെക്കാം. എന്താകുമ്പോൾ ചാറ് കറിക്ക് കുറച്ച് ചിലവുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ചാറ് കറി അവിടെ ഇരിക്കും, വെറുതെ വേസ്റ്റായി പോകും. എന്റെ കഷ്ടകാലം. എന്നാ എൻ്റെ കെട്ടിയോൻ പറയണ്ടേ നീ കറി വെക്കണ്ട, നീ ചിക്കൻ കൊണ്ടുവരാന്ന്. അത് മിണ്ടാതെ പോയി വാങ്ങിയിട്ട് വന്നു.
അപ്പൊ ബാഗ് എടുക്കാണ്ട് പോയപ്പോ അമ്മ എന്താ വിചാരിച്ചേ?
എനിക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ ചച്ച എണ്ണ അടിക്കാനായിട്ട് പോയിട്ടുണ്ടാവുന്ന്. അച്ഛൻ അങ്ങനെ പോക്കില്ലല്ലോ വേഗ് വെച്ചിട്ട് ടൗണിക്ക്. അച്ഛൻ പറയാതെ പോയി വാങ്ങിയിട്ട് വന്നു. അച്ഛൻ അങ്ങനെയാണല്ലോ, പറയാതെ ചെയ്യുന്നതാണ് അച്ഛനിഷ്ടം. എല്ലാവിടെയും മഴയുണ്ടോ വെയിലുണ്ടോ? നമ്മളിവിടെ നല്ല മുട്ടം വെയിൽ. ഇന്നിപ്പോ സ്കൂളില്ല, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, സ്കൂളില്ല, സ്കൂൾ അവധിയാണ്. കുഞ്ഞാപ്പ കുട്ടി അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ് സ്കൂളില്ലാത്തോണ്ട്.
ആള് പറഞ്ഞില്ല,
അതാകെ മൂന്ന് ദിവസമായിട്ടാണ് സ്കൂളിൽ പോവാൻ തുടങ്ങിയിട്ട്. അന്നേരത്തേക്ക് സ്കൂൾ ലീവായൊരു കുട്ടിക്ക് നിധി കിട്ടിയ പോലെ ഉണ്ട്. ഇങ്ങനെ ആയ എന്ത് ചെയ്യും ആവോ.
അല്ല ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് ഞാൻ നല്ല ഹാപ്പിയാണ് എന്ന്.
ഉം അപ്പുറത്തെ ഒരുത്തനോട് ഞാൻ ചോദിച്ചു, നീ ഇന്ന് സ്കൂളിൽ പോകുന്നില്ല കുഞ്ഞൂട്ടാ? ഞാൻ സ്കൂളിൽ പോണില്ലോ കണ്ടില്ല, അപ്പ ഇളകാൻ തുടങ്ങി. അത് കഴിഞ്ഞാലും പറഞ്ഞു ചക്കു പറഞ്ഞു ഇന്ന് സ്കൂൾ ലീവാ മീമി. ഏ ലീവില്ല, ഇന്ന് സ്കൂൾ ഉണ്ട് എന്നായി ഓന്. അതാണ് ഓന്റെ കഥ. പിന്നെ അതിന്റെ മുകളിൽ കൊറേ ഒച്ചപ്പാടാക്കി. മക്കൾക്ക് സ്കൂളിൽ പോകാൻ തുടങ്ങിയാൽ സ്കൂളിൽ പോകണ്ട, ഓനോട് സ്കൂളിൽ എന്ന് പറഞ്ഞ ഓൻ കരയോ എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇപ്പൊ മക്കൾക്ക്. ഇപ്പൊ പഠിപ്പിക്കാനെല്ലാം തുടങ്ങിക്കഴിഞ്ഞാൽ ശരിയാവും തോന്നുന്നുണ്ട് കേട്ടാ.
തിങ്കളാഴ്ച തൊട്ടായിരിക്കും.
നമുക്ക് പിന്നെ അത്ര വലിയ മടിയില്ല, നമ്മൾ പോണെന്ന് പറഞ്ഞാൽ അങ്ങ് പോവും. അങ്ങനെയാണ് നമ്മളെ അവസ്ഥ. അത് ഉപ്പും മുളകും ഇട്ടിട്ട് തിന്ന് പൊന്നു, അതാ നല്ല. അല്ലെങ്കിൽ വയറ് അല്ലെങ്കിൽ വയറ് കേട് വരൂടി.
ആ ടേസ്റ്റ് ഇല്ല. എനിക്കും അതാ.
അങ്ങനെ നമ്മളെ ചിക്കൻ കറീന്റെ കലാപരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ ഒരാൾ കരയുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ കുഞ്ഞാപ്പൂ ചക്കരി ഭയങ്കരമായ പഠനത്തിലായിരുന്നു. പഠനത്തിന്റെ അവസാനം കലാശക്കൊട്ട് അടിയിൽ അവസാനിച്ചു. കുഞ്ഞാപ്പുക്കുട്ടിക്ക് എൻ്റെ അടുത്ത് ഒരു ചെറിയ അടിയൊക്കെ കിട്ടി. അതിനാണ് കുഞ്ഞാപ്പുക്കുട്ടി ഇവിടെ കരഞ്ഞോണ്ടിരിക്കുന്നത് കേട്ടാ. കുഞ്ഞാപ്പുക്കുട്ടിക്ക് എന്ന് പറഞ്ഞ രണ്ടാമത്തേനും പുസ്തകവും സ്ലേറ്റും ഒക്കെ എടുത്തൊരു വലിച്ചെറിയുന്ന ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ.
അമ്മ
കോട്ടെ അവളെ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അവളെ കണ്ണി കാണുന്നത് എടുത്ത് വലിച്ചെറിയും കേട്ടോ. പല പ്രാവശ്യം ഞാൻ കുഞ്ഞാപ്പൂവിനോട് പറഞ്ഞിട്ടുണ്ട് അത് ചീത്ത സ്വഭാവമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ. പക്ഷെ കുഞ്ഞാപ്പു കേൾക്കൂല. അത് കുഞ്ഞാപ്പൂവിനെ ഞാനിപ്പോ ഇപ്പൊ ഓരോ അടി വെച്ച് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ആ ശീലം നല്ലതല്ലല്ലോ, അതുകൊണ്ട്. കാരണം പ്രത്യേകിച്ച് അവള് സ്ലേറ്റും പുസ്തകമൊക്കെ വലിച്ചെറിയും. കാരണം അത് നല്ലതല്ലാത്തതുകൊണ്ട് പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവാത്ത കൊണ്ട് ഓരോ കുഞ്ഞടി അങ്ങ് വെച്ച് കൊടുക്കാൻ തുടങ്ങി. അന്നേരം അതിന്റെ ചീച്ചൽ കരച്ചിൽ പരിപാടിയാണ് ഇത് കാണുന്നത്. കാരണം ചിക്കൻ കറിക്കുള്ള മസാലപ്പൊടി ഞാനിവിടെ ചൂടാക്കിയിട്ടുണ്ട്. കാരണം ഇങ്ങനെ പൊടി ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ കറിക്കൊരു കളർ കൂടുതലുണ്ടാവും. അതാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്.
അല്ലാണ്ട് ഞാനിങ്ങനെ ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ട് വാട്ടിയിട്ട് അങ്ങിടും. പൊടി ചുറ്റിനും പോയിട്ടുണ്ട്.
അമ്മ തീ കത്തുന്നുണ്ട് പാൻ.
ആ തീ കത്തുന്നുണ്ട്, അത് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് വെച്ചത്. പൊന്നു അതിൻ്റെ അകത്ത് ഓയിലുണ്ട്, ആ ബക്കറ്റിലെടുക്ക. അര ചിക്കൻ കറിക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞു കൂടെ നിൽക്കി നിൽക്കുന്നത് വെള്ളം ഒഴിക്കണതില്. അന്നേരം ഇതൊരു ചെറിയ ഗ്രേവി ആക്കി എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഇതാ പൊരിക്കാനുണ്ടോ ചിക്കൻ?
ലേശം ചിക്കൻ ഞാൻ പൊരിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്, ലേശം ഉള്ളൂ കേട്ടോ.
തുള്ളു.
കുറച്ച് കഷ്ണങ്ങൾ ഞാനിവിടെ പൊരിക്കാനെടുത്ത് പെറുക്കി വെച്ചിട്ടുണ്ട്. അന്നേരം അത് പൊരിക്കണം. അന്നേരം അതിനിവിടെ ലേശം ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
അതാടി ഉറുമ്പ്.
അന്നേരം ഈ മസാലയിലേക്ക് നമുക്ക് നമ്മളെ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളെ ചിക്കൻ കറിയിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനമാണ് നമ്മളെ ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങില്ലാത്ത ചിക്കൻ കറി ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. ഉരുളക്കിഴങ്ങില്ലാത്ത ചിക്കൻ കറി ഉണ്ടാവും, ഉരുളക്കിഴങ്ങ് ഇവിടെ ഇല്ലെങ്കിൽ മാത്രം. അല്ലെങ്കിൽ നമ്മളെ ചിക്കൻ കറിയിലൊക്കെ ഉരുളക്കിഴങ്ങ് ഉണ്ടാവും.
അതാ എണ്ണ ചൂടായി പൊട്ടുന്നു.
എണ്ണ ചൂടാട്ടെ. അയ്യോ, ചെറിയൊരു സ്പൂൺ പൊടി ഇളക്കാൻ വേണ്ടി എടുത്തതാണ്, ഇതിപ്പോ ഇങ്ങനെ.
അമ്മയുടെ കൈ ചിക്കൻ കറിയിൽ മുട്ടു. ഞാപ്പോ ഇത് നോക്കടി.
അതൊക്കെ തുമ്പി.
ആടി അതാ വലിയ പാമ്പ്.
അടി അതിനെ പിടിച്ചു.
ഉം.
നമ്മളെ ചിക്കൻ കറിയിൽ ഇതാ ഏകദേശം ഞാൻ എല്ലാം മിക്സ് ചെയ്ത് ഇനി ഇവിടെ വേകാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് അങ്ങോട്ട് വേകട്ടെ. അന്നേരം ചിക്കൻ പൊരിക്കാനുള്ളത് ഞാനിവിടെ കുറച്ച്
ഓയ്. അതാ.
ആ താഴെ പോയതല്ല ഇവിടെ ലേശം ഉള്ളൂ കേട്ടോ. ലേശം ഞാനിവിടെ മസാല ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ആ
അന്നേരം അതും കൂടെ നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം.
അതാ ചിക്കൻ പൊരിക്കുന്നു. അയ്യോ ചിക്കൻ പൊരിച്ച്. അയ്യോ അയ്യോ, അതാ എനിക്ക് കാണുന്നുണ്ട്.
കുറച്ചേ ഉള്ളൂ കേട്ടോ, എല്ലാവർക്കും ഒരു ഈ രണ്ട് കഷ്ണം തിന്നാം.
ഉം.
അത്ര അന്നേരം അതവിടെ ഇരുന്ന്
ഓ കറക്റ്റ് ഒരു പാനുണ്ട്.
ആവട്ടെ.
കറക്റ്റ് ഒരു പാനിൽ കൊള്ളുന്ന
അന്നേരം നമ്മളെ ശ്യാമേട്ടൻ ഇന്നലെ ഒരു നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എനിക്കില്ലാത്തൊരു കളറും ഇല്ലാത്തൊരു ഡിസൈനും ഒക്കെയാണിത്, ഇതുവരെ ഇല്ല കേട്ടോ. പിന്നെ ഇങ്ങനത്തെ നൈറ്റി എനിക്കിപ്പോൾ ഇടാൻ, എനിക്കിപ്പോൾ ക്രോപ്പ് നൈറ്റി ഇട്ടിട്ടിട്ട് ഇങ്ങനത്തെ നൈറ്റി ഇപ്പോൾ ഇടല് പഴയ നൈറ്റികളാണ്. അന്നേരം ശ്യാമേട്ടൻ ഇന്നലെ കൊണ്ടുവന്നാണിത്. അന്നേരം ഞാൻ പോയി ഇത് നടിക്കണം. അന്നേരം കറികളൊക്കെ ഇവിടെ ഇരുന്ന് ആവുന്നുണ്ട്. അന്നേരം ഇതിവിടെ ഇരുന്ന് ആവട്ടെ, ഞാൻ പോയി ഇതൊന്ന് അടിച്ചിട്ട് വരാം കേട്ടോ.
ഇട്ടിട്ട് കാണിച്ചു.
ഇനി ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ.
നമ്മളെ ചിക്കനൊക്കെ ഇതാട്ടോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മളെ ചെക്ക ജെട്ടിയായിട്ട് നിൽക്കുന്നുണ്ടേ.
നല്ല കുട്ടിയായിട്ട് ചിക്കൻ നിൽക്കുന്നുണ്ടേ.
ആ ചട്ടി കിട്ടുന്നില്ല എനിക്ക്.
ഇതാ ലേശം ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളൂ.
അപ്പൊ അത്
അതിപ്പോൾ തന്നെ ഇവിടെ ആൾക്കാർ പെറുക്കി തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മളെ കറി ഒന്ന് താളിക്കണം, ഇവിടെ വേവിച്ച് വെച്ചത്. അതിന് വേണ്ടി ഇതാ കറി ഇവിടെ ഞാൻ താളിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അതിനിതാ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അത് ചൂടാക്കി എടുത്തിട്ട് നമ്മളെ വേവിച്ച് വെച്ചിരിക്കുന്ന, അയ്യോ എല്ലാം കൂടെ കരിയോ, പരിപ്പ്, ഉരുളക്കിഴങ്ങ്, തക്കാളി. ഓ വീണ്ടും വേറെ കയ്യിലെടുത്ത് ഞാൻ. അയ്യോ എൻ്റെ കാര്യം. നമ്മളെ ഡ്യൂപ്ലിക്കേറ്റ് സാമ്പാർ. ഇനി കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ഡ്യൂപ്ലിക്കേറ്റ് സാമ്പാർ റെഡി കേട്ടോ. ഇവിടെ രണ്ടാൾക്കാരിതാ കൈ കൊള്ളില്ലേ, രണ്ടാൾക്കാരിതാ ചിക്കൻ പൊരിച്ചു വെച്ച ചട്ടി നക്കിക്കൊണ്ടിരിക്കുന്നു. കൈ പൊള്ളിയിട്ടുണ്ട്.
എന്തിനാ ചക്കു നീ തിന്നോണ്ടിരിക്കുകയാണല്ലോ?
ഒരാളിവിടെ വായിലിട്ട് ചവച്ചുകൊണ്ടാണ് മറ്റുള്ളവരെ വീഡിയോ എടുക്കാൻ പോകുന്നത്.
അത് പൊടിയാണ്.
പൊടിയാണെങ്കിലും ശരി എന്താണെങ്കിലും ശരി.
പൊടിയല്ല, എന്നാ
ആ പിള്ളേര്
ഞാൻ ഉണ്ടാക്കാൻ.
നീ അടിയെടുത്തേ, ഞാനല്ലോ എടുത്തേ.
എന്നാ
നമ്മളെ കുക്കിംഗ് കലാപരിപാടികൾ ഇവിടെ വൈൻഡപ്പ് ആവുകയാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള കലാപരിപാടികളുണ്ട്. എനിക്ക് പോയിട്ട് കുളിക്കണം. ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ.
ഞാൻ പോയി തുറക്കട്ടെ.
ആരെങ്കിലും ഇവിടെ ഇരുന്ന് തിളയ്ക്കണം. എന്നാലും ഇവരാരെങ്കിലും ഗ്യാസ് ഓഫ് ആക്കിക്കോളും. ഞാൻ പോയി വേഗം കുളിച്ചിട്ട് വരാം. എന്നിട്ട് വേണം നമുക്ക് ലൈവ് ഇടാൻ.
സൂപ്പറാ.
അന്നേരം ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരട്ടെ. ഇത് തിളയ്ക്കുമ്പോൾ ഓഫ് ആക്കിട്ടോ ചക്കര. ചോറ് ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. ലൈവെല്ലാം കഴിയുമ്പോഴത്തേക്കും എത്ര മണിയായി? രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. ഇതുണ്ടോ മാങ്ങ കണ്ടോ? മാങ്ങ ഇതിനൊരു ബക്കറ്റ് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചപ്പുറത്തേക്ക് കൊടുത്ത് ബാക്കി ഇതാ ഇവര് കുറച്ച് തിന്ന്.
ഒരു മാങ്ങ ഞാൻ
ഇപ്പൊ തിന്നണ്ട, ഇനിയിപ്പൊ ചോറിനാണ്
നമ്മളെല്ലാരും ഓരോന്ന് തിന്നു.
മീച്ച.
എല്ലാരും തിന്ന് ഈച്ച ഈച്ച ഇരിക്കല്ലേ. അന്നേരം ഞങ്ങൾ ചോറ് ഞാൻ പോട്ടെ കേട്ടാ. ചിക്കൻ പൊരിച്ചതിന്റെ വേഷങ്ങൾ കണ്ടോ, എല്ലാം മുഴുവൻ തിന്ന് തീർത്തു കേട്ടോ അവിടെ. ഇനി ഈ രണ്ട് കഷ്ണമുള്ളൂ.
അത് എല്ലാവർക്കും കൂടിയല്ല, നമുക്ക് രണ്ടുപേർക്കും മാത്രമല്ല.
ഉം ആ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ ഉള്ളൂ. ഇവരതൊക്കെ ഇവർ തിന്നൂന്ന ചക്ക് പറയണ.
അമ്മ എനിക്കും.
അവിടെ എന്റെ നൈറ്റ് എന്റെ നൈറ്റ് എങ്ങനെ ഉണ്ട് പറയണേ. അന്നേരം ഇത് ഞാൻ വെറുതെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടുള്ളൂ, മൊത്തത്തിലുള്ള അടിയൊന്നും അടിച്ചിട്ടില്ല. മൊത്തത്തിൽ അടിക്കണം. എന്നാലും ഇന്നിപ്പോ സമയമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് വെറുതെ ഒന്നിങ്ങനെ കൈ മാത്രം ഒന്ന് കുറച്ച് ഉടലും ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താണ് കേട്ടോ. ഇവിടെ ഒരാൾ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട്, അവിടെ ചിക്കനിലാണ് നോട്ടോ. എന്നാൽ നൈറ്റ് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യൂട്ടാ.
അമ്മ എനിക്കില്ല.
ഓക്കെ.
എത്ര?